പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. ഞങ്ങൾക്കും ജീവിക്കേണ്ടേ സർക്കാർ എന്നാണ് സാധാരണക്കാരൻ ഇപ്പം ചോദിക്കുന്നത്. നിത്യോപയോഗ സാധ സാധനങ്ങൾക്ക് അടിക്കടി വില കയറിക്കൊണ്ടിരിക്കുകയാണ്. മത്സ്യത്തിനും പച്ചക്കറിക്കും സാധാരണക്കാരന് എത്തി നോക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വിലക്കയറ്റം കേരളത്തിലാകെ പിടിച്ച് കുലുക്കിയിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പച്ചക്കറിയുടെ വില നിലവാരത്തെപ്പറ്റി നമുക്ക് കച്ചവടക്കാർ തന്നെ ചോദിച്ചറിയാവുന്നതാണ്. തക്കാളിക്ക് ഇപ്പോൾ എങ്ങനെയാ വില?
തക്കാളി ഇപ്പം എൺപത്.
എൺപത് രൂപ.
എൺപത് രൂപ.
ബാക്കിയുള്ള സാധനങ്ങൾക്ക് സവാള?
സവാള രണ്ട് ഐറ്റം ഉണ്ട്, നാൽപ്പതിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്.
അമ്പതിൻ്റെയാണ്. പിന്നെ ഈ ക്യാരറ്റും ബീട്രൂട്ടിൻ്റെ ഒക്കെ വില?
ക്യാരറ്റ് എൺപത്, നല്ല ക്യാരറ്റ്. ബീട്രൂട്ട് എഴുപത്.
ഈ വില കൂടുന്നതുകൊണ്ട് കച്ചവടത്തെ എന്തെങ്കിലും ബാധിക്കുന്നുണ്ടോ?
ആ, ബാക്കിയുണ്ട്.
ആളുകൾ സാധനങ്ങൾ മേടിക്കുന്നത് വളരെ കുറവാണ് കുറവാണല്ലേ?
വാങ്ങിക്കാം, ആ, മേടിക്കുന്നുണ്ട്.
മറ്റേ മറ്റുള്ള പലചരക്ക് സാധനങ്ങളുടെ വില കൂടിയിട്ടുണ്ടോ?
എല്ലാം വില കൂടുതൽ, എല്ലാ സാധനം.
പഞ്ചസാരയ്ക്ക് ഇപ്പം എങ്ങനെയാ വില?
പഞ്ചസാര ഇപ്പം നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച് രൂപ.
കച്ചവടത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ചില സാധനങ്ങൾക്ക് വില കൂടുന്നുണ്ട്, ചില സാധനങ്ങൾക്ക് വില കുറയുന്നുണ്ട്. എന്നാലും നേരത്തെ ഒരു കച്ചവടം കടകളിലൊന്നും കിട്ടുന്നില്ല. ബീൻസ്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങൾക്കും നല്ല ടോപ്പ് വിലയാണ് നിൽക്കുന്നത്. പച്ചമുളകിന് നല്ല വിലയാണ്. തക്കാളി നൂറ്റി നൂറ് നൂറ്റിപ്പത്ത് വിലയാണ്.
കഴിഞ്ഞ കഴിഞ്ഞ മാസങ്ങളിലെ വിലയൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ എത്ര
മുരിങ്ങ കഴിഞ്ഞ മാസങ്ങളിലെ വില താരതമ്യം ചെയ്യുമ്പോൾ ഒരു ഒരുപാട് മാർജിനായിരുന്നു.
എത്ര ശതമാനം വരെ? ഒരു പത്ത് മുപ്പത് ശതമാനം വരെ.
ഒരു പത്ത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ വില കൂടുതലാണ്.
ഇപ്പൊ നിലവിൽ ഏറ്റവും വിലയുള്ള പച്ചക്കറി ഏതാ?
ഏറ്റവും നിലവിലുള്ള പച്ചക്കറി എന്ന് പറഞ്ഞാൽ ബീൻസ്, തക്കാളിപ്പഴം അങ്ങനെയൊക്കെ.
ബീൻസ് എന്തോ വില?
ബീൻസ് ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപ, തക്കാളി നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. തക്കാളി നൂറ്റി ഇരുപത്. രണ്ടുമാണ് ഇപ്പൊ സ്റ്റാറുകൾ.
രണ്ട് ഇപ്പം ഇപ്പോൾ ഏറ്റവും കൂടുതൽ വില കൂടുതൽ.
തക്കാളിയും ബീൻസും തൊട്ടാ പൊള്ളു.
ഇനിയിപ്പോൾ മുരിങ്ങയ്ക്ക് ഇരുന്നൂറായി.
അപ്പം കച്ചവടത്തെ അതല്ലേ കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ട് ശരിക്കും.
ആൾക്കാർ കിറ്റ് വാങ്ങിക്കൊണ്ടിട്ട് തിരിച്ചു കൊടുത്തില്ല, സാധനം കുറവാണെന്ന് പറഞ്ഞു.
മീൻ മത്തി നാനൂറ് രൂപ, കിളി കിളി അഞ്ഞൂറ് രൂപ, ആ നെത്തോലി ഇരുന്നൂറ്റി അറുപത് രൂപ, കൊഞ്ച് മുന്നൂറ് രൂപ.
ആ, അഞ്ഞൂറ് രൂപ. ഇത്തരം വില ഉണ്ടായേണ്ട ആളുകൾ മേടിക്കാൻ മടിക്കുന്നുണ്ടോ?
ആവശ്യക്കാർ മേടിക്കും. മീൻ ഭയങ്കര വിലയാണ്,
കച്ചവടം കുറവാന്നോ കൂടുതലാണോ?
കച്ചവടം കുറവാണ്, ആരെയും കയ്യിൽ പൈസ ഇല്ല.
ഈ കിളിമീന് കഴിഞ്ഞ മാസത്തെ വില എത്രയായിരുന്നു?
കഴിഞ്ഞ മാസം ബോട്ട് എന്നാ ബോട്ട് പോകുമ്പോൾ മീൻ വില കുറയും.
എത്ര രൂപയായിരുന്നു?
അത് മുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുത്തത്.
അപ്പൊ അഞ്ഞൂറ് രൂപയായി.
ഇപ്പം അഞ്ഞൂറ് രൂപ, നാനൂറ് നാനൂറ് അവിടെ വിലയാണ്.
മത്തിക്ക് ഇപ്പൊ
ചിലവ് കാര്യങ്ങളൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റാൽ നഷ്ടമേ ഉള്ളൂ.
മത്തിക്ക് നാനൂറല്ലേ?
മത്തിക്ക് നാനൂറ് രൂപ, മുന്നൂറ് രൂപ പുറത്ത് അവിടെ വിലയാണ്. അവന്മാരെ അവന്മാരെ ചാക്ക് കണക്കിനാണ് രൂപയും കൊണ്ട് പോകുന്നത്. അവന്മാർ നമ്മളെയൊക്കെ പൈസകൾ വീട്ടിൽ മേടിച്ചോണ്ട്
കച്ചവടത്തിൽ ഇപ്പം നഷ്ടം വരും.
കച്ചവടത്തിന് ചെറു പൈസ ഒക്കെ നഷ്ടമാണ്. നമ്മൾ വണ്ടി കൊണ്ടുപോയി അയ്യായിരം രൂപ ഒക്കെ ചിലവാണ്. ചിലപ്പോൾ അത് ചിലപ്പോൾ മുതൽ മുകളിൽ പണിക്കെടുക്കും, ചിലപ്പോൾ ചെറു പൈസ നഷ്ടം വരും.
പ്രിയമുള്ള പ്രേക്ഷകരെ, പച്ചക്കറിയുടെയും മത്സ്യത്തിൻ്റെയൊക്കെ വില കണ്ടു കാണും. ഇത് വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുടെ പ്രതികരണവും കണ്ടു കാണും. കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് പച്ചക്കറി കടയിലും മത്സ്യ വ്യാപാര രംഗത്തും കച്ചവടത്തിന് വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. മത്തിക്ക് നാനൂറ് രൂപയും കിളിമീന് അഞ്ഞൂറ് രൂപയൊക്കെയാണ് വില. സാധാരണക്കാരന് താങ്ങാൻ പറ്റാത്തതിലേക്ക് പച്ചക്കറിയുടെയും മത്സ്യത്തിൻ്റെയും വില ഇങ്ങനെ കുതിച്ചുയരുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നിയമസഭയിലടക്കം പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ അംഗങ്ങളും ഒക്കെ ഈ വിഷയത്തിൽ സംസാരിച്ചാണ്. വിപണിയിൽ ഇടപെട്ടുകൊണ്ട് സാധാരണക്കാരൻ്റെ ഈ വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മന്ത്രിയുടെ വാക്കുകൾ അതാണ് നിയമസഭയിൽ പറഞ്ഞത് കേട്ടോ. ഞാനിപ്പോൾ നെത്തോലി മേടിച്ചു. കഴിഞ്ഞ പ്രാ ദിവസം നെത്തോലി മേടിച്ചപ്പം ഏകദേശം നൂറ് രൂപ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വിലയും മുപ്പത് രൂപ കൂടി നൂറ്റി മുപ്പത് രൂപയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കിലോ നെത്തോലിക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയും കിളിമീൻ അഞ്ഞൂറ് രൂപയും മത്തിക്ക് നാനൂറ് രൂപയും തക്കാളി അടക്കമുള്ള സാധനങ്ങൾക്ക് നൂറും നൂറ്റമ്പത് രൂപയിലേക്ക് മാറുമ്പോൾ ഒരു ആളുടെ ശരാശരി വരുമാനം ഡെയിലി എഴുന്നൂറ് എണ്ണൂറ് രൂപയാണ്. അവൻ്റെ വരുമാനത്തിൻ്റെ പകുതിയോളം രൂപ പച്ചക്കറിക്കും അതുപോലെ മത്സ്യത്തിനും വാങ്ങേണ്ട ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ വിപണി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുമെന്ന പ്രതീക്ഷയിൽ കടവത്തൂർ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.